ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് റിഷുവിനെ ചൂടാറ്റി കൊടുക്കുകയാണ് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് അവൾക്ക്. അപ്പം അവളെ ഇക്കയാണ് കൊണ്ടുപോകണത്. ജുനുവിനെ റിഷുവിനെയൊക്കെ ഇക്ക തന്നെയാണ് കൊണ്ടുപോയാക്കാറ്. തിരിച്ച് വരുമ്പോൾ അവിടെ നിന്നൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവളെ കൂടെയാണ് ഋഷി വരാറ്. അപ്പോൾ പിന്നെ അവർ പോയതിന് ശേഷം പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഓട്ടടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഓട്ടടക്ക് മാവൊക്കെ അരച്ചിട്ട് ഞാനത് വേഗം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഓട്ടടയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് തീരെ സുഖമില്ലായിരുന്നു. പനിയും വേദനയും ചെവി വേദനയൊക്കെ ആയിട്ട് പറ്റെ കിടപ്പിലായിരുന്നു. അപ്പം മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടണമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം ചിക്കന് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. സവാളയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ്. വഴറ്റിയെടുക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട്, സമയമല്ല വയ്യാത്തതുകൊണ്ട്. 2-3 ദിവസം ഹോട്ടലിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഞാൻ പിന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്കൂളിലൊക്കെ പോകുമ്പോൾ മക്കൾക്ക് കൊടുത്തു വിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. 2-3 ദിവസം ചായൻ്റെ കടി അങ്ങനെയൊക്കെ ആയിരുന്നു കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് കറിവേപ്പിലെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വിസിലടുപ്പിക്കാമെന്ന് വിചാരിച്ചത് ഞാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ 2 വിസിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയും വലിയ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
മസാലേന്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഒറ്റ വിസിലടിച്ച് എടുക്കുക. അതിനുശേഷം ഞാനത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടെന്ന്. ചോറും കറി മാത്രമേ ഉള്ളൂ, ഉപ്പേരികളൊന്നുമില്ല. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എന്ത് സാൻഡ്വിച്ച് മോഡൽ എന്തോ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു ഞങ്ങൾ. അപ്പോൾ അത്രയുള്ള വീഡിയോ. മറ്റൊരു വീഡിയോ എടുക്കാവുന്നവരെ thanks for watching.